ആരാ? എന്ത് വേണം?
അയാളെവിടെ? അയാളെ ഇപ്പൊ ഞങ്ങൾക്ക് വേണം.
അയാളോ?
അതെ, അയാൾ തന്നെ. അയാളെ കൂടെ ഞങ്ങൾ പോകൂ.
ആരാ നിങ്ങൾക്ക് വേണ്ടത്?
അയാളല്ലേ ആ മറ്റിടത്തെ ഗോവിന്ദൻ?
മറ്റടുത്ത് ഗോവിന്ദൻ ആശാനെ, ഭജന ഗോവിന്ദൻ.
അയാളെ പുറത്തേക്ക് ഇറക്കി വിടുന്നോ അതോ
ഞങ്ങളെ അകത്തേക്ക് കടത്തി വിടുന്നോ? ഇപ്പോഴറിയണം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങൾക്ക് രൂപ വേണം, 250 രൂപ.
250.
എന്തിന്?
ഞാൻ അന്തസ്സായിട്ടൊരു ചീട്ടളി ക്ലബ്ബ് നടത്തുന്നവനാണ്. അന്തസ്സുള്ളവർ മാത്രമേ വന്ന് കളിക്കാറുള്ളൂ. നിങ്ങളുടെ അച്ഛനോട് വന്ന് കളിച്ച് തോറ്റു, കൈ കാശില്ല. അവസാനം ഞങ്ങളുടെ ജാമ്യത്തിലാണ് പോകുന്നത്.
എന്നിട്ട് ഇപ്പോൾ അങ്ങോട്ട് കിടക്കത്തുമില്ല, പൈസ കൊടുക്കത്തുമില്ല. ഇന്ന് പൈസ മേടിച്ചിട്ടേ ഞങ്ങൾ പോകൂ. കേറട്ടെ ആശാനെ,
ഇവിടെ ഓടാ.
ആർക്കാടാ രൂപ വേണ്ടത്? ധൈര്യമുള്ള മുന്നോട്ട് വാടാ.
മര്യാദയ്ക്ക് രൂപ തരുന്നതാണ് നല്ലത്.
ഇല്ലെങ്കിൽ ഇവിടെ ചോര പ്രണയമായിരിക്കും.
കളിച്ചു തൊട്ട് രൂപയാണ് ചോദിച്ചത്, തരാത്ത മടിയെന്താ?
തരാൻ മനസ്സിലടാ, നിനക്ക് പേടിക്കാവോ?
മേടിക്കും, മേടിച്ചോണ്ടേ പോകും.
അച്ഛൻ കളിച്ചു തോറ്റോ?
തോറ്റു.
ഇവർ ജാമ്യം നിന്നോ?
നിന്നു.
രൂപ കൊടുത്തോ?
ഇല്ല.
ഇനി കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
ഇല്ല.
250 രൂപയല്ലേ, ഞാൻ തരാം.
വേണ്ട മോളെ, ഇത് ചീട്ടുകളിയാണ്. ചിലപ്പോ തോക്കും, ചിലപ്പോ ജയിക്കും. അത് വീട്ടിൽ കയറി ഒന്ന് കത്തി കാണിക്കുന്നത് എവിടുത്തെ മര്യാദയാ?
കത്തി കാണിക്കുക മാത്രമല്ല, ചിലപ്പോ ചങ്കിന് കയറ്റി തരുകയും ചെയ്യും.
നിങ്ങൾ തമ്മിൽ ഇനി സംസാരിക്കണ്ട. രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ?
എന്റെ മോളിവിടെ ഉണ്ടായിരുന്നത് നിന്റെ ഒക്കെ ഭാഗ്യമാ.
അത് ശരിയാ, ഇല്ലെങ്കിൽ ശവം ചുമക്കേണ്ടി വന്നേനെ.
ആരുടെ?
നിന്റെ.
അയ്യോ,
ഇതാ അങ്ങോട്ട് കൊടുത്തേക്ക്.
അത് വേണ്ട, കൊടുക്കാനുള്ളവർക്ക് ഞാൻ കൊടുത്തോളാം. നീ വാടാ.
വേണ്ട, അച്ഛൻ എന്തിനു വെളിയിലേക്കൊന്നും പോണ്ട.
ഒന്ന് ചുമ്മാ മോളെ. എന്റെ അച്ഛൻ ഒറ്റ കുത്തിന് നാലാളെ കൊന്നിട്ടുള്ളവനാ. ഇവന്മാരെന്നെ എന്തോ ചെയ്യാനാ? വേണമെങ്കി വാടാ. ഓ, രക്ഷപ്പെട്ടു.
എന്റെ ഓഹരി ഇങ്ങോട്ട് തന്നൊക്കെ ഞാൻ പോയിക്കോളാം.
ഒരു 10 രൂപ കൊടുത്തരേ.
10 രൂപയോ? അന്നേരം ഒച്ചയും പോലെ ഉണ്ടാക്കുന്ന തരണല്ലോ 100 രൂപ.
ആ 15 കൂടെ, എനിക്കൊരു 150.
അപ്പൊ എനിക്കോ? എന്റെ മോളുടെ പെട്ടിയിലിരുന്ന രൂപയല്ലേ?
പക്ഷെ അത് പുറത്തിറക്കിയ ഞങ്ങളല്ലേ.
പിന്നല്ലേ?
ആ ഒരു കാര്യം ചെയ്യാം, കണക്കെല്ലാം നമുക്ക് ക്ലബിൽ പോയിരുന്ന് പറയാം. ആ കൈ എടുക്കുന്ന
കയ്യെടു കയ്യെടു.
ഓടാ ആശാനെ.
ചുമ്മാ വാ പറയാം.
ആശാനെ ദേ വരുന്നു.
അയ്യോ, നമ്മുടെ മത്തങ്ങ മാധവിയല്ലേ?
തെമ്മാടിത്തരം പറയുന്നു.
എന്താ അത് മത്തങ്ങ മാധവി അല്ലേ?
അയ്യോ, പിന്നെ പിന്നെ അത് തന്നെ പറയാതെ ആശാന്റെ സ്വന്തം സഹോദരിയാ മത്തങ്ങ.
അയ്യോ, മത്തങ്ങ നിങ്ങളുടെ സഹോദരിയാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എന്റെ പേര് സത്യം.
ആ വാ.
ഹോ.